ഒരു ഉമ്മയുടെ ഒരു ബാപ്പയുടെ മക്കള് വീടിന്റെ പരിസരത്താണ് താമസമെങ്കിൽ പോലും പടച്ചവനെ പരസ്പരം കണ്ടാൽ അവര് മിണ്ടില്ലല്ലോ, അവര് സംസാരിക്കില്ലല്ലോ, അവര് സലാം പറയില്ലല്ലോ, അവരിങ്ങനെ മുന്നോട്ട് നടന്നു പോവുകയാണ്, അഹന്തയോടെ ആർഭാടത്തോടെ നടക്കുകയാ. നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വാക്കത്ര അർത്ഥവത്താണ്. സ്വഹാബാ, ദുനിയാവിന്റെ ഒരു സൗന്ദര്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് കൊടുക്കുമ്പോ ഒരു ഉമ്മയുടെ ഒരു ഉപ്പയുടെ മക്കൾ തന്നെ രണ്ടായിട്ട് അവിടുന്ന് മാറുകയാണ്. ചേട്ടനാണ് സമ്പത്ത് കൂടുതലെങ്കിൽ ബാക്കിയുള്ളവര് മുഴുവനും അവന്റെ അരികത്ത് വരണമെന്നുള്ള ചിന്തയോടുകൂടിയിട്ട് കടന്നു പോവുകയാ. അങ്ങനെ വരുന്ന ഒരവസ്ഥ വന്നാൽ ഹമ്മല്ല തങ്കത്തി അബദാ, മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം തന്നുകൊണ്ട് അള്ളാഹു പരീക്ഷിക്കുമെന്ന, മുറിഞ്ഞു പോകാത്ത പ്രയാസങ്ങള് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാനുള്ളതാണ്. അവസാന കാലഘട്ടത്തിന്റെ ഒരുപാട് അലാമത്തുകൾ, ഒരുപാട് അടയാളങ്ങൾ എന്നെന്ന കൂട്ടത്തിൽ മർമ്മപ്രധാനമായി മദീനത്തിന്റെ മണിമുത്ത് പറഞ്ഞു കൊടുക്കുന്നു. സ്വഹാബാ, സ്വന്തം കുടുംബക്കാർ തമ്മില് മിണ്ടാതെ നടക്കുന്നവരവസ്ഥ വരുമോ? എത്രയെല്ലാം കാണാൻ അവസരം കിട്ടിയാലും പരസ്പരം മിണ്ടാൻ അവസരം കിട്ടിയാലും ഒരൊറ്റ ഭക്ഷണത്തിന്റെ തളികയിൽ ഭക്ഷണം കഴിക്കാതിരുന്നാലും പരസ്പരം മുഖത്തു നോക്കാതെ, പരസ്പരം സംസാരിക്കാതെ, പരസ്പരം വർത്തമാനം പറയാതെ ദുനിയാവിന്റെ പുറത്തുകൂടെ നടന്നു വരുന്നവരുണ്ടോ സ്വഹാബാ? പടച്ചവനെ, അവൻ വല്ലാത്ത പരാജയത്തിന്റെ പടുകുഴിയിലാണ്. അതുമാത്രവുമല്ല, ദാരിദ്ര്യത്തിന്റെ ചൂളയിലേക്ക് അവനെ വലിച്ചു കൊണ്ടുപോകുമെന്ന് പറയുമ്പോ മഹാനായ ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു വീടിന്റെ അകത്തട്ടിലിരിക്കുന്ന ഒരു സമയം സ്വന്തം സഹോദരൻ ഓടി വരികയാ. മോനെ ഉവൈസ് ഇബ്നു ആമിറേ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യമാ. നമ്മൾ മൂന്ന് സഹോദരങ്ങളല്ലേ നമ്മുടെ ഉമ്മക്കും ബാപ്പക്കുമുള്ളൂ. പക്ഷേ നമ്മൾ പിണങ്ങിക്കഴിയുന്നവരാണ്. ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു മദീനത്തിന്റെ മണിമുത്തിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായ ഉവൈസ് തങ്ങളാണല്ലോ. ഉടൻ തന്നെ പറഞ്ഞു, വല്ലാ, എനിക്ക് നിങ്ങളോട് എനിക്കൊരു വെറുപ്പില്ലല്ലോ, എനിക്ക് നിങ്ങളോടൊരു ദേഷ്യമില്ലല്ലോ, എനിക്ക് നിങ്ങളോടൊരു പിണക്കവുമില്ലല്ലോ. നമ്മളോട് പിണങ്ങിക്കഴിയുന്നത് നിങ്ങൾ രണ്ടുപേരുമാണല്ലോ. ഉടൻ തന്നെ ഉവൈസ് ഇബ്നു ആമിർ തങ്ങൾ പറയാണ്, വല്ലാഹി എനിക്ക് നിങ്ങളോട് പിണക്കമുണ്ടെന്നാരാ പറഞ്ഞത്? എനിക്ക് നിങ്ങളോടൊരു പിണക്കമില്ല, എനിക്ക് നിങ്ങളോട് ഒരു വൈരാഗ്യവുമില്ല.
വേദനയോടുകൂടി ഉവൈസ് ബിൻ ആമിർ തങ്ങൾ പറയുമ്പോ സ്വന്തം സഹോദരൻ പറയാ, ഞാൻ നിന്നോട് മിണ്ടാൻ വന്നവനാണ്, ഞാൻ നിന്നോട് സംസാരിക്കാൻ വന്നവനാ, ഇനി ഞാൻ കടന്നു പോകുന്ന നമ്മുടെ ജേട്ടന്റെ അരികിലേക്ക്. അങ്ങനെ ജേട്ടന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് പറയുന്നു, ഞാൻ ഹബീബിന്റെ പരിശുദ്ധമായ റൗളാ ശരീഫിന്റെ ചാരത്തുനിന്ന് വന്നവനാണ്. നിങ്ങൾ അനുജനോട് പിണങ്ങല്ല, അവനോട് വഴക്കിടല്ല, അവനെ സങ്കടപ്പെടുത്തല്ല, അവനെ പ്രയാസപ്പെടുത്തല്ല. അതുകൊണ്ട് നല്ലതുപോലെ നിങ്ങൾ അവനോട് പിണങ്ങാതെ മുന്നോട്ട് പോകുമോ? ഉടൻ തന്നെ ഉവൈസ് ബിൻ ആമിർ തങ്ങളുടെ സഹോദരൻ പറയുന്നു, ഞാൻ അവനോട് പിണങ്ങുന്നത് കൊണ്ട് നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? ഞാൻ ഇങ്ങനെ തന്നെ, ഞാൻ അവനോട് മരിക്കുന്നത് വരെ ഞാൻ അവനോട് മിണ്ടില്ല, എന്റെ മക്കളെ വിടൂല്ല, അവന്റെ മക്കളോട് എന്റെ മക്കളെ കൊണ്ട് സംസാരിപ്പിക്കില്ല എന്ന് പറയുന്ന സമയത്ത് നീറുന്ന മനസ്സോടെ തിരിച്ചു വന്ന് ഉവൈസ് ബിൻ ആമിറിനോട് പറയാ, ഇല്ല ഉവൈസേ, അവിടന്ന് ജേട്ടൻ മിണ്ടില്ല എന്ന് പറയുകയാണ്. ഉടൻ തന്നെ പറഞ്ഞു, വല്ലാ, അള്ളാഹുവിനറിയുമല്ലോ, എന്റെ റബ്ബിനറിയുമല്ലോ, എനിക്കൊരു പിണക്കമില്ലെന്ന്, എനിക്കൊരു വൈരാഗ്യമില്ലെന്ന്, എനിക്കൊരു നൊമ്പരമില്ലെന്ന്, എനിക്കൊരു സങ്കടമില്ല എന്നറിയുമല്ലോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് പറയുന്നു, അല്ലാ, എനിക്ക് വിരോധമില്ല റബ്ബേ. എന്റെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ഒരു കാലഘട്ടം കടന്നു വരുമ്പോ ആ കാലഘട്ടത്തിലെ ഒരു ഉമ്മയുടെ ഒരു ബാപ്പയുടെ മക്കള് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയാ തന്നെ മിണ്ടില്ലല്ലോ, അങ്ങനത്തെ മക്കള് വരുമെന്ന് പറഞ്ഞത് റബ്ബേ അതിപ്പോഴാണോ? ഉടൻ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഉവൈസ് ബിൻ ആമിറിന്റെ സഹോദരൻ പറയാ, മോനെ നിന്നെ പറ്റിയല്ല, അമാ ഇന്നഹു സയകൂ, ഒരു കാലഘട്ടം കടന്നു വരാൻ പോവുകയാണ്. ആ കാലഘട്ടത്തിലുള്ളവര് പരസ്പരം പിണങ്ങിക്കഴിയുന്നവരാ. അതേത് കാലഘട്ടമെന്നറിയോ? 2020 22 23 24 ഈ കാലഘട്ടത്തിലാ. ആ കാലഘട്ടത്തിലാണ് അങ്ങനെ പിണങ്ങിക്കഴിയുന്നത്. മോനെ നീ പേടിക്കണ്ട കേട്ടോ, എന്നാലും ഇൻഷാ അല്ലാ നമ്മുടെ സഹോദരൻ നമ്മളോട് മിണ്ടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പോലും വീട്ടിലേക്ക് വരുന്നില്ല, സ്വന്തം ഉമ്മയെ കാണുന്നില്ല, സ്വന്തം ബാപ്പയെ കാണുന്നില്ല. ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ പടച്ചവനെ, അവസാനമായിട്ട് മഹാനുഭാവൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, എന്റെ ജേട്ടൻ വരുമല്ലോ, എനിക്ക് ഉറപ്പാ, എനിക്കുറപ്പാ. അത് പറഞ്ഞിട്ട് ഒരു മാസം പോലും കഴിഞ്ഞില്ല, തന്റെ ജേട്ടൻ ഇനി വീട്ടിലേക്ക് വരില്ല, സഹോദരനോട് മിണ്ടില്ല, സഹോദരനോട് വഴക്കിട്ട് കൊണ്ടേ ഞാൻ കാണുകയുള്ളൂ എന്ന് പറഞ്ഞ സഹോദരൻ വന്നിട്ട് പറയാണ്, മോനെ ഉവൈസ് ബിൻ ആമിറേ, ഒന്ന് വരാമോ? എന്റെ വീട്ടിലേക്കൊന്ന് വരാമോ? എന്റെ മക്കൾക്ക് രോഗമാണല്ലോ, മക്കളെ ചികിത്സിച്ച് ചികിത്സിച്ചിട്ട് എനിക്ക് കിട്ടിയ സമ്പാദ്യങ്ങൾ മുഴുവനും നഷ്ടമായല്ലോ, അതുകൊണ്ട് നിങ്ങളൊന്ന് വരുമോ? അവസാന ഉവൈസ് ബിൻ ആമിർ തങ്ങൾ ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് രണ്ട് മക്കളും കിടന്ന് കരയുകയാ, മനസ്സ് പൊട്ടിയിട്ട് വേദനിക്കുകയാ. എന്ത് പറ്റി പടച്ചവനെ, മനസ്സ് വല്ലാതെ പൊട്ടിപ്പോവുകയാണല്ലോ. ആ ഒരു സമയത്ത് മഹാനായ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ആ മക്കളെ നോക്കിയിട്ട് പറയാണ്, അല്ലാ, ഞാനും എന്റെ ജേട്ടനും തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞത് കൊണ്ടാണോ? അല്ല, എനിക്ക് പിണക്കമില്ലല്ലോ. എന്റെ ജേട്ടൻ പിണങ്ങിയത് കൊണ്ടാണോ മക്കൾക്ക് ഇതുപോലത്തെ രോഗം കൊടുത്തതെങ്കിൽ അവൻ എന്നോട് പിണക്കം മാറ്റി സലാ പറഞ്ഞല്ല അല്ലാ, അവന്റെ മക്കളുടെ രോഗങ്ങളെ, അവന്റെ മക്കളുടെ സങ്കടങ്ങളെ, അവന്റെ മക്കളുടെ പ്രയാസങ്ങളെ നീ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞു നീറുന്ന മനസ്സോടെ ദുആ ചെയ്തു. ആ ഒരൊറ്റ ദുആ മാത്രം ചെയ്തിട്ട് വീട്ടിലേക്ക് അങ്ങ് തിരിച്ചു വരികയാണ്. ആ ദുആ ചെയ്ത് വീട്ടിലേക്ക് അങ്ങ് തിരിച്ചു വന്നു. വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുമ്പോ 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം രോഗമായി കിടക്കുന്ന മക്കള് പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ വന്നിട്ട് ചിരിക്കുമ്പോ ഇത്രയും നാള് പിണങ്ങിക്കഴിഞ്ഞിരുന്ന സഹോദരൻ പറഞ്ഞത്, ഞാൻ നിന്നോട് മിണ്ടിയപ്പോ, ഞാൻ നിന്നോട് സംസാരിച്ചപ്പോ, ഞാൻ നിന്നോട് വർത്തമാനം പറഞ്ഞപ്പോ, അതുകൊണ്ട് അല്ലാ എന്റെ വേദനകള്, എന്റെ മക്കളുടെ വേദനകള്, എന്റെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തന്നതാണ്. ഞാൻ ഈ ചരിത്രം വെച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് പറയുകയാ, ഇന്നങ്ങനെ പിണങ്ങിക്കഴിയുന്നവരുണ്ടോ? അവസാന കാലഘട്ടം വരുമ്പോ അമാ ഇന്നഹു സയഖൂൽ, അവസാന കാലഘട്ടം വരുമ്പോ ഒരു ഉമ്മയുടെ ഒരു ബാപ്പയുടെ മക്കൾ തന്നെ പിണങ്ങിക്കഴിയുന്നവരായിട്ട് മാറുമല്ലോ. അങ്ങനെ പിണങ്ങിക്കഴിഞ്ഞാൽ നാളെ അള്ളാഹുവിന്റെ നരകത്തിന്റെ ചാര കൊണ്ടിരുത്തിയിട്ട് അള്ളാഹു ചോദിക്കൂലേ, എടാ നിന്നോട് പറഞ്ഞിട്ടില്ലേ പിണങ്ങിക്കഴിയല്ലേ എന്ന് പറഞ്ഞിട്ടില്ലേ, അവരോട് വഴക്കിടല്ലെന്ന് പറഞ്ഞിട്ടില്ലേ, ജേട്ടന്റെ പ്രിയപ്പെട്ടവരോട് പിണങ്ങല്ലെന്ന് പറഞ്ഞിട്ടില്ലേ, നീ എങ്ങനെ പിണങ്ങിയവനാണല്ലോ. ഇതാ ഉൽഖൂ മിൻഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ തകാദു തമയ്യസു മിനൽ ഗൈൽ കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജു സഅലഹു ഖസനതുഹാ അലം നഅതികും നദീർ ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനം നരകത്തിന്റെ ചാരത്തേക്ക് അല്ലാഹു തആല മനുഷ്യനെ കൊണ്ടിരുത്തിയിട്ട് അല്ലാഹ് ചോദിക്കാടാ ചങ്ങായി, അലം നഅതിക്കും നദീർ, നീ വഴക്കുണ്ടാക്കരുതെന്ന് പറയാൻ, സംസാരിക്കരുതേ എന്ന് പറയാൻ, ഒരു ഉമ്മയുടെ ഒരു ഉപ്പയുടെ മക്കൾ പരസ്പരം തമ്മിലടിച്ച് കലഹിക്കല്ലേ എന്ന് പറയാൻ നിനക്ക് മുന്നറിയിപ്പുകാര് വന്നില്ലേ? ചില മനുഷ്യന്മാര് പറയും, പടച്ചവനെ അതെ, ബലാ ഖദ് ജാഅനാ നദീർ, റബ്ബേ മുന്നറിയിപ്പുകാര് വന്നു, പക്ഷെ ഞങ്ങളത് വലിയ കാര്യമാക്കിയിട്ടില്ല, ഞങ്ങളത് വലിയ കാര്യമാക്കിയിട്ടില്ല. ഞങ്ങളിങ്ങനെ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് വളരെ ഉഷാറായി നമ്മളിങ്ങനെ കടന്നുപോയി. റബ്ബേ ഞങ്ങളത് വലിയ കാര്യമാക്കിയിട്ടില്ല. അല്ല വിടോ, അല്ല വിടോ. അല്ല പറഞ്ഞ വാക്കുണ്ട്, ലിത്താഗീന മആബാ ലാബസീന ഫീഹാ അഹ്ഖാബാ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ ജസാഅൻ വിഫാഖാ. അങ്ങനെ കാണുമെന്ന് പറഞ്ഞാൽ അള്ളാഹു ആ മനുഷ്യനെ വലിച്ച് നരകത്തിലേക്ക് എറിയുകയാണ്. എത്ര നിസ്കാരമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാ? എത്ര നോമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാ? എത്ര സക്കാത്ത് കൊടുക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാ? സ്വന്തം കൂടപ്പുറപ്പുകളോട് മിണ്ടാതെ ഉരിയാടാതെ നിൽക്കുന്നവരാണോ? അവന്റെ മക്കളെ സ്വന്തം മക്കളോട് പറയുന്നു, അവന്റെ മക്കളോട് മിണ്ടല്ലേ എന്ന് പറഞ്ഞു മക്കളെ പോലും പറഞ്ഞു വിലക്കുന്നവരാണോ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു വലിച്ച് നരകത്തിലേക്ക് ഇട്ടിട്ട് അള്ള പറയുന്നൊരു വാക്കുണ്ട്, ജസാഅൻ വിഫാഖാ. അള്ളാഹുവേ, യോജിച്ച ശിക്ഷയാ മോനെ, യോജിച്ച ശിക്ഷയാ മോനെ. എന്തിനേറെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാ, ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരില് സ്വന്തം കൂടപ്പിറപ്പുകളോട് സഹോദരങ്ങളോട് പിണങ്ങിയിട്ട് കഴിഞ്ഞുകൂടുന്നവരുണ്ടോ? അങ്ങനെ പിണങ്ങി അങ്ങ് കഴിഞ്ഞാൽ നീ എങ്കാണം അതിന്റെ ഇടയിലങ്ങ് മരിച്ചാൽ ആരാണ് പിന്നെ ഉണ്ടാവുക? ജീവിച്ചിരിക്കുന്നവന് കരയൂലേ? ജീവിച്ചിരിക്കുന്നവൻ സങ്കടപ്പെടൂലേ? അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുമ്പോ അവന്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഈ മയ്യത്തിന്റെ കൂടെ പോകുന്ന ആത്മാവ് വിളിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ഫലാ തഗുറന്നകുമുദ്ദുന്യാ കമാ ഗർറതനീ. മയ്യത്ത് കൊണ്ടുപോകുന്നവരെ, മയ്യത്ത് ചുമക്കുന്നവരെ, എന്നെ ദുനിയാവെന്നെ ചതിച്ചടാ, എന്നെ ദുനിയാവെന്നെ വഞ്ചിച്ചടാ. ഞാൻ എന്റെ കൂടപ്പിറപ്പുകളോട് മിണ്ടിയിട്ടില്ലല്ലോ, അവരോട് സംസാരിച്ചിട്ടില്ലല്ലോ, അവരോട് വഴക്കുണ്ടാക്കിയവനാണല്ലോ. അതുകൊണ്ട് ദുനിയാവെന്നെ ചതിച്ചിട്ടുണ്ട്. ഫലാ തഗുറന്നകുമുദ്ദുനിയാ കമാ ഗർറതനീ. എന്നെ ദുനിയാവ് ചതിച്ചതുപോലെ ഞാൻ ജീവിച്ചിരുന്നപ്പോ എത്രയോ പിണങ്ങിക്കഴിഞ്ഞവനാ, എത്രയോ മിണ്ടാതെ പോയവളാണ്. അതുകൊണ്ട് എന്റെ മയ്യത്ത് ചുമക്കുന്നവരെ, എന്നെ ദുനിയാവ് ചതിച്ചതുപോലെ നിന്നെ ദുനിയാവ് ചതിക്കാതിരിക്കട്ടെ എന്ന് അള്ളാഹുവേ നമ്മുടെ ആത്മാവ് പോലും വിളിച്ചു പറയുമ്പോ അള്ളാന്റെ ഹബീബ് മദീനയുടെ മുത്ത് സർവറേ ആലം സർക്കാരേ മുജസ്സം താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവസാന കാലഘട്ടം വരുമ്പോ ഇമാം മഹദി വരാറാകുമ്പോ അല്ലാ കൂട്ടുകുടുംബാദികൾ ഒരുമിച്ച് കഴിയേണ്ടുന്നവര് അടിച്ചു പിടിച്ച് കലഹിച്ചുകൊണ്ട് കടന്നു പോകുന്നവരുണ്ടായേക്കാ. അതുകൊണ്ട് സൂക്ഷിക്കണേ സ്വഹാബ.
1400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എന്താ ഉസ്താദ് ഇന്നിപ്പോ പാട്ടൊന്നും പാടാത്തത്, അതിന് പറ്റിയൊരു സാഹചര്യം അല്ലാത്തണ്ട. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ പറയാ, ആ ഒരു കാലഘട്ടത്തിന്റെ ഒരു അവസ്ഥ വരുമ്പോ വല്ലാത്ത സങ്കടത്തിലാണ്. അവസാന കാലഘട്ടത്തിന്റെ എല്ലാ അടയാളങ്ങളും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പരസ്പരം കണ്ടാ മിണ്ടൂല, മുഖത്തോട് മുഖം നോക്കിയാൽ പോലും ഒന്ന് ചിരിക്ക പോലില്ല. സ്വന്തം ഒരു ഉമ്മയുടെ ഒരു ബാപ്പയുടെ മക്കളാ ചിരിക്കൂല. അവസാന കാലഘട്ടത്തിന്റെ അടയാളമാണ് സ്വഹാബ, സൂക്ഷിക്കണം. അങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോ നിങ്ങളിൽ ആരാണോ ആദ്യം പോയിട്ട് മിണ്ടാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത്, അള്ളാഹു അവന്റെ പാപങ്ങളെ പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. നബിയുനാ റസൂലുള്ളാഹി. ഇവിടെ സ്വലാത്തുകൾ ഉഷാറാവണം. ആദരവായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്തഫായ നബി തങ്ങൾ പറയാ, നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് മിണ്ടാൻ വേണ്ടി പരിശ്രമിക്കണം. നിങ്ങൾ വേറൊന്നും നോക്കരുത്, നിങ്ങൾ വേറൊന്നും നോക്കരുത്. ആ ഒരു വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്ക്. അഹങ്കാരം എന്തിനാ? നമ്മൾ മരിച്ചാൽ എത്ര കിബിർ കാണിച്ചിട്ട് ഒരു കാര്യമില്ല, എത്ര കിബിർ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. എന്തിനാ നമ്മൾ ഈ ഉള്ള ദുനിയാവിന്റെ പുറത്ത് നമ്മൾ എന്ത് കിബിർ കാണിക്കാനാ? എന്ത് കണ്ടിട്ടാ നമ്മളൊക്കെ പിന്നെ അഹങ്കരിക്കാനുള്ളത്? ഞാനും നിങ്ങൾ ഉൾപ്പെടെ എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഞാനും നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, നൈമിഷികമായിട്ടുള്ള ദുനിയാവായത്. വെള്ളിയാഴ്ചകളിൽ ഇമാം അവിടുന്ന് ഓതാറുണ്ടല്ലോ,
ثم لا يموت فيها ولا يحيا قد أفلح من تزكى.
വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറു വഅബ്ഖാ.
ഇവിടത്തെ ജീവിതം ഒരു ജീവിതമല്ല. വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ. കാലാകാലം പൊന്നാര ഉപ്പമാരെ, കാലാകാലം ജീവിച്ചിരിക്കാനുള്ള ഒരവസ്ഥ വരാനിരിക്കാൻ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, ഓരോ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കണം. ഞാൻ എന്തിനങ്ങനെ മിണ്ടാ നടക്ക? അല്ല എന്താ പറഞ്ഞ, ചിന്തിക്കാത്തവർക്ക് നരകൊണ്ടെന്നാണ്.
വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലാഹുവിന്റെ ഖുർആൻ ഓതിയിട്ട് നബി തങ്ങൾ പറയുന്നു, പ്രിയപ്പെട്ട സ്വഹാബ, അല്ലാഹു ചിന്തിക്കാനുള്ള ചിന്താമണ്ഡലം തന്നല്ലോ, അല്ലാഹു ചിന്തിക്കാനുള്ള ചിന്താമണ്ഡലം തന്നല്ലോ. ആ ചിന്തിക്കാനുള്ള എല്ലാ കഴിവുകളും അല്ലാഹു തന്നിട്ട് നിങ്ങൾ ചിന്തിക്കാതെ അങ്ങ് നടന്നാൽ ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. ചിന്തിക്കാനുള്ള ചിന്തയും ബുദ്ധിയും അല്ലാഹു തന്നു. നമ്മളത് ചിന്തിക്കാതെ പോയാൽ അള്ളാന്റെ കത്തിയാളുന്ന നരകത്തിലേക്ക് പോകുമെന്ന് ഖുർആൻ പറയുമ്പോ സ്വന്തമായി നമ്മളൊന്ന് ചിന്തിക്കാനുള്ളവരാ. ഞാൻ എങ്ങനെ പിണങ്ങിക്കഴിഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ, അവനിക്കെന്ത് കിട്ടാനാ? എന്റെ പെങ്ങളെ പരസ്പരം ഭർത്താവിനോട് പറഞ്ഞിട്ട് അടിയുണ്ടാക്കുന്നൊരു സ്വഭാവക്കാരായി നമ്മൾ മാറരുത്. നിങ്ങൾ എന്തിനാണ് അവിടെ പോകുന്നത്? എന്തിനാണ് ആ വീട്ടിൽ പോകുന്നത്? അനിയന്റെ വീട്ടിൽ എപ്പോഴും പോകേണ്ടുന്നൊരാവശ്യം എന്താ? ചേട്ടന്റെ വീട്ടിൽ എപ്പോഴും പോകേണ്ടുന്നൊരാവശ്യം എന്താ? എന്റെ ഉമ്മ, സ്വന്തം കൂടപ്പിറപ്പിന്റെ വീട്ടില് നിങ്ങളുടെ ഭർത്താവ് കടന്നു പോകുമ്പോ പോണ്ട എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ പറയാറുള്ളത് നിങ്ങൾ അവിടെ വന്ന് പോകുമോ? അങ്ങനെ പറയുന്ന സഹോദരിമാരാണോ? അള്ളാന്റെ മാലാഖമാരവർക്ക് വേണ്ടി ദുആ രക്കുകയാണ്, അവർക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ ചോദിക്കുകയാണ്. മണ്ണിലേക്ക് പോകേണ്ടുന്നവരല്ലേ, പച്ചമണ്ണിലേക്ക് കൊണ്ടുവെക്കേണ്ടുന്നവരല്ലേ? നമ്മൾ എത്ര കിബിർ കാണിച്ചിട്ട് നമുക്കെന്താ കാര്യമുള്ളത്? ദുനിയാവിന്റെ പുറത്തുകൂടെ അടിച്ചു പൊളിച്ചു കളിച്ചു രമിച്ചു സുഖിച്ചു മുന്നോട്ട് പോകുമ്പോ അള്ളാഹുവേ, നാളെ ഞാനില്ലല്ലോ, എന്റെ മക്കളില്ലല്ലോ, എന്റെ സഹോദരങ്ങളില്ലല്ലോ, എന്റെ കൂടപ്പിറപ്പുകളില്ലല്ലോ, എന്റെ കൂട്ടുകാരില്ലല്ലോ. ആ ഒരു ചിന്ത നമ്മുടെ കൽവിന്റെ ഉള്ളിൽ വന്നാ ഒരിക്കലും നമ്മൾ അങ്ങനത്തെ തെറ്റിലേക്ക് നമ്മൾ പോകാറില്ലല്ലോ. ആ ഒരു ചിന്തയിലൂടെ കടന്നു വരുമ്പോ ഒരു മനുഷ്യനെ പറ്റി ഫിത്ന പറയാ നമ്മുടെ നാവ് ഉയരൂല.
ഒരാളെ പറ്റിയും കുറ്റപ്പെടുത്താൻ നമ്മുടെ നാവ് ഉയരൂല, ഒരാളെ പറ്റി ആക്ഷേപിക്കാനും നമ്മുടെ നാവ് ഉയരൂല. ഇന്നെന്ത് കിട്ടിയാലും വിളിച്ചു പറയുന്ന കാലഘട്ടമോ. എവിടെന്നെങ്കിലും ഒരു മെസ്സേജ് കിട്ടിയാൽ അള്ളാന്റെ റസൂല് പറഞ്ഞ കാര്യങ്ങളൊന്ന് പുലരുകയാണല്ലോ. ചെറിയതെന്തെങ്കിലും കിട്ടിയാൽ അതിനെ ഊതിപ്പെരുക്കുന്ന ആളുകളുടെ കാലഘട്ടം വരുമെന്നാ. ഇന്ന് വാട്സപ്പും ഫേസ്ബുക്കെല്ലാം ഇന്ന് മുന്നോട്ട് പോകുമ്പോ എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അത് സത്യസന്ധമാണോ എന്ന് പോലും അറിയാതെ ദുനിയാവിന്റെ പുറത്തുകൂടെ വിളിച്ചു പറയുന്നവരല്ലേ നമ്മള്. അള്ളാ നമ്മുടെ കയ്യിലുള്ള വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ ഓരോന്ന് കാണുമ്പോ നമ്മൾ സ്വന്തമായിട്ടൊന്ന് വായിച്ചു കഴിഞ്ഞാ പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു പണിയുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക്, നമ്മുടെ കുടുംബ ഗ്രൂപ്പിലേക്ക് എല്ലാം ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പറയാ, ഇതൊന്ന് വായിച്ചു നോക്ക്.
ഇല്ലേ, എന്തെങ്കിലും ഒന്ന് കിട്ടിയാ മതി. അവസാന കാലഘട്ടത്തിന്റെ അടയാളങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയാൻ ഫിത്തിന ഒന്ന് ചെറിയൊരു പൊരി ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ ചെറിയ നമ്മുടെ ചെറിയൊരു തീപ്പൊരി, അതങ്ങോട്ട് അതിനെ ഊതി പെരുക്കി കത്തിക്കും മനുഷ്യന്മാർ. അത് ഈ കാലഘട്ടത്തിന്റെ ഒരു അവസാനത്തെ കാലഘട്ടത്തിന്റെ ഒരു അടയാളമാ. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ.
അങ്ങനെ പറയുന്നവരാണ്. അതേ സമയത്ത് ഈ അവസാന കാലഘട്ടത്തില് അങ്ങനത്തെ തെറ്റിൽ നിന്ന് പിന്മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരാളത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് പിന്മാറിയാൽ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ.
എന്തെങ്കിലും ഒരു വിഷയം കിട്ടുമ്പോ അപ്പൊ അത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നീ അത് കേട്ടില്ലേ, നീ ഇത് കേട്ടില്ലേ, ഇനി നടന്നോട്. നമ്മൾ പറയുമ്പോ ഓരോരുത്തരെ പറ്റി പറയുമ്പോ നമ്മൾ കണ്ടു ഒരു തെറ്റ് കണ്ടു, അല്ലെങ്കിൽ ഏത് തെറ്റാണോ നമ്മൾ ആരോപിക്കുന്നത് അതിന്റെ സാക്ഷികൾ ഇതൊന്നുമില്ല. നമ്മൾ വെറുതെ അലക്കന്നെ. ആരാ ഈ ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്നവർ? നിസ്കരിക്കാത്തവരാണോ? നോമ്പ് നോക്കാത്തവരാണോ? അള്ളാന്റെ ഖുർആൻ എന്താ പറഞ്ഞേ?
ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമു ഫിദ്ദുനിയാ വൽ ആഖിറ.
അള്ളാന്റെ ഖുർആൻ പറയാ, ഇന്നല്ലദീന, നിശ്ചയമായിട്ടും ഒരു വിഭാഗം ആളുകൾ, യുഹിബ്ബൂന, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ത്? അൻ തശി അൽ ഫാഹിഷ, എന്തെങ്കിലും ഒരു മോശം കിട്ടിയാൽ അതിനെ ഊതിപ്പെരിക്കാൻ മനുഷ്യന്മാർക്ക് വലിയ ഇഷ്ടമാണ്. ആരായത്? നിസ്കാരമില്ലാത്തവരോ നോമ്പില്ലാത്തവരോ സ്വതക്കയില്ലാത്തവരോ അല്ല. ഫില്ലദീന ആമനു, അവർ കലിമ ചൊല്ലിയവരാൻ, ഇശാ നിസ്കരിച്ചവരാൻ, മഗ്രിബ് നിസ്കരിച്ചവരാൻ, സുബഹി നിസ്കരിച്ചവരാൻ, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ സൂക്ഷിക്കാൻ പറ്റില്ല.
സൂക്ഷിക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് അവിടെ അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയുന്നത്, നിങ്ങളുടെ കുടുംബ ബന്ധത്തെ ചേർക്കണേ. രണ്ടാമത് പറഞ്ഞു പോയി നിങ്ങളുടെ നാവിനെ സൂക്ഷിക്കണേ. നാവിങ്ങനെ ഫിത്ന പറയാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഒരുങ്ങുന്നത് അള്ളാഹുവേ, അത് ഇബ്ലീസിന്റെ ചതികൾ ഉയർന്നു വരുമ്പോഴാ. എപ്പോഴാണ് ഇബ്ലീസിന്റെ ചതികൾ വരുന്നത്? അത് അവസാന കാലഘട്ടത്തിലേക്കാണ് കൂടുതൽ പെറ്റുപെരുകുന്നത്. അതുകൊണ്ടാണ് നിസ്കരിക്കുന്നവരും ഫിത്ന പറയുന്നത്, നോമ്പ് നോക്കുന്നവനും ഫിത്ന പറയുന്നത്, എല്ലാ നന്മകളും ചെയ്യുന്നവരും ഫിത്ന പറയുന്നത് അവസാന കാലഘട്ടത്തിന്റെ അടയാളമാ. എന്തിനേറെ ഒരു മനുഷ്യനെ പറ്റി ഒന്ന് ചിന്തിക്കാൻ പോലും പാടില്ലല്ലോ. ഇന്ന ബഅദല്ലന്നി ഇസ്മ, ഏറ്റവും വലിയ തിന്മയാണല്ലോ ഒരു മനുഷ്യനെ പറ്റിയിട്ട് ഊഹാപോഹം പറയല്. നമ്മൾ കണ്ടിട്ടില്ല, ഒന്ന് നടന്നു പോകുന്ന ഏതെങ്കിലും ഒരു പാവപ്പെട്ട പെങ്ങള്, അവിടെ നിന്ന് ഭർത്താവ് മരിച്ചിട്ട് 6 കൊല്ലമായി, 6 കൊല്ലമായ ഒരു പാവപ്പെട്ട പെണ്ണ് നമ്മുടെ ഈ നാടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുകൂടെ നടക്കുമ്പോ ചില ആളുകൾ ഊഹിച്ചിട്ട് പറയാറുണ്ട്, അവള് മോശമായ പെണ്ണാണ്, അവള് തെറ്റുകാരിയാണ്, അവളെ പോലത്തെ മോശമായ ഒരു പെണ്ണില്ല. ഊഹാപോഹങ്ങൾ പറയുന്നവരുണ്ടല്ലോ. ഇന്ന ബഅദല്ലന്നി ഇസ്മ, അല്ലാഹുവേ, അത് ഏറ്റവും വലിയ കുറ്റമാണ്. ആരോടെങ്കിലും ഒന്നറിയാതെ സംസാരിച്ചാൽ അവരെ തെറ്റിദ്ധരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് കിടക്കുന്നത്. ആണ് പടച്ചവന്റെ ഖുർആൻ പറഞ്ഞത്. ഏറ്റവും വലിയ പാപമെന്ന് പറയുന്നത്, ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് മനുഷ്യനെ പറ്റിയിട്ട് ഊഹാപോഹങ്ങൾ പറയുന്നവരാണ്. എന്ത് കേട്ടാലും അതൊക്കെ വിശ്വസിക്കുന്നവരാ. പിന്നെ പോരാഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്നിട്ട് എക്സ്ട്രാ കൂടെ പറയുന്നവരാണല്ലോ. അത് തെറ്റാ. അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരു വാക്കുണ്ട് സ്വഹാബ, ഒരു മനുഷ്യന്റെ തെറ്റു നിങ്ങൾ കണ്ടു, ഒരു മനുഷ്യന്റെ ന്യൂനത നിങ്ങൾ കണ്ടു, അള്ളാഹു മറച്ചു വെച്ച ഒരു കാര്യം നിങ്ങൾ അതിനെ പരസ്യപ്പെടുത്തിയാൽ പടച്ചവനെ അതേ തെറ്റ് നിങ്ങൾക്ക് തരാതെ അള്ളാഹു നിങ്ങളെ ദുനിയാവിന്റെ പുറത്തൊന്ന് പറഞ്ഞു വിടില്ല എന്ന് പറയാറുണ്ടല്ലോ. ഈ കാലഘട്ടം മതപതനത്തിന്റെ കെടാവിളക്കിലൂടെ കടന്നു പോവുകയാണ്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. പടച്ചവനെ കാലഘട്ടത്തിൽ അള്ളാഹു കാലഘട്ടത്തെ കൊണ്ട് സത്യം ചെയ്യുകയാ. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ.
ഈ കാലഘട്ടത്തിലെ ചില മനുഷ്യന്മാർ പരാജയത്തിന്റെ പടുകുഴിയിലാണ്. അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ പറയും. അള്ളാഹു നമുക്ക് സ്വർഗം നൽകി.